അസ്സലാമു അലൈക്കും. വിശിഷ്ടമായ ഒരു സ്വലാത്താണ് ഇവിടെ പറയുന്നത്. താഴെ കൊടുക്കുന്ന ഈ സ്വലാത്ത് ദുആയും പതിവാക്കിയാൽ അള്ളാഹു എല്ലാ ദോഷങ്ങളും പുറത്തു തരും. ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവും. ദുആക്ക് ഉത്തരം കിട്ടും. അക്രമികൾ, ശത്രുക്കൾ എന്നിവരുടെ ചതി, വഞ്ചന എന്നിവയിൽ നിന്ന് രക്ഷപ്പെടും. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടും. രക്ഷിതാവിൻ്റെ കോപത്തിൽ നിന്നും ഒഴിവാകും. എണ്ണത്തിട്ടപ്പെടുത്താനാവാത്ത പ്രയോജനങ്ങൾ ലഭിക്കുന്ന ഈ സ്വലാത്ത് കഴിയുന്നത്ര എല്ലാവരും പതിവാക്കുക. രാവിലെയും വൈകിട്ടും മൂന്ന് തവണ വീതവും തിങ്കൾ വെള്ളി രാവുകളിൽ നൂറ് തവണയും ഓതുക. ഇതല്ലാത്ത സന്ദർഭങ്ങളിൽ കഴിയുന്നത്ര ഓതുക. ഇവിടെ താഴെ അതിൻ്റെ സ്വലാത്തും മലയാളത്തിലും അറബിയിലും കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ദിവസേന ചൊല്ലുക.